ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel R Family Cookings. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് peechinga upperi റെസിപ്പിയുമായിട്ടാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഇതുപോലെ കുറച്ച് peechinga എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലുള്ള സ്കിന്നൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നല്ല മൂത്തത് പോലത്തെ ആണെങ്കിൽ അതിൻ്റെ പച്ച സ്കിന്ന് ഫുള്ളായിട്ട് നമുക്ക് കളയാം. അല്ലെങ്കിൽ അതിൻ്റെ മേലെ നിന്ന് ആ കട്ടിയുള്ള ഭാഗം മാത്രം പോക്കിയതിന് ശേഷം ബാക്കിയൊന്ന് ഒന്ന് കത്തി വെച്ചൊന്ന് ചിരണ്ടി കൊടുത്താൽ മതി. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിലും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓളൊന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇതുപോലെ മേലെ ഭാഗത്തുള്ള അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാം. ഇതുപോലെ അതിൻ്റെ മുകളിലുള്ള തൊലിയൊക്കെ ഇതുപോലെ കളഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊന്ന് നമുക്ക് കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുരണ്ടിയെടുക്കാം വേണമെങ്കിൽ. അങ്ങനെ മുഴുവനും അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ശേഷം അത് നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അധികം ചെറിയതായി കട്ട് ചെയ്യണമെന്നില്ല, അത് നമ്മൾ വേവിക്കുന്ന സമയത്ത് അത് നല്ലതായിട്ടൊന്ന് ഉടഞ്ഞു പോകും. അങ്ങനെ മുഴുവൻ peechinga ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്യാനായി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് കൂടുതലായ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്കൊരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം.
അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ചെറിയൊരു ബ്രൗൺ കളർ ആകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ സവാള ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച peechinga കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. സിമ്പിളാണെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ peechinga മുഴുവനായിട്ടും ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ peechinga അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇടുന്ന സമയത്ത് ചട്ടി മുഴുവനായിട്ടും peechinga ഉണ്ടായിരുന്നു. ഇനി ഇത് കുക്കായി കഴിയുമ്പോൾ ചട്ടിയുടെ അടിഭാഗത്ത് മാത്രമായിട്ട് കുറച്ചേ ഉണ്ടാവുള്ളൂ. കഴുകി നല്ലോണം തുടച്ചതാണെങ്കിൽ ഇതിൽ നല്ലപോലെ വെള്ളമുണ്ട്. ഇനി നല്ലപോലെ കുക്ക് ചെയ്യുന്ന കുക്കാവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ peechinga കുക്കായിട്ടുണ്ട്. അതിൽ കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒന്ന് വറ്റാനുണ്ട്. കുറച്ച് സമയം കൂടെ ഒന്ന് നമുക്ക് വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ peechinga ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാനും മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.